ചെങ്ങന്മാരെ, നമുക്ക് അടുക്കളയിൽ ചെന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ വിഭവം ദോശ, ദോശ, ദോശ. ആദ്യത്തെ ദോശ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു. ബോബുവിന്റെ ചിക്കൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, നോക്കട്ടെ, കരിഞ്ഞ് കത്തിച്ചു.
ഇല്ലല്ല, കുക്ക്ഡാ കുക്ക്ഡാ.
ഇവിടെ ആദ്യത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. ദോശ ആണോ? ഇതെന്താ അത്? അടുത്ത ദോശ സ്നേഹത്തിന്റെ വക. ഇതെങ്കിൽ ദോശ ആയാൽ മതി. ദോശ വല്ല സ്നേഹിത്തത്?
ഓ ഫൈൻ.
വാ വാ. നമ്മുടെ രണ്ടാമത്തെ ദോശ റെഡി ആയി.
ഇതിൽ ഉപ്പില്ല.
ഉപ്പില്ല, ഉപ്പ് സെപ്പറേറ്റ് ഇടണം കേട്ടോ ദോശക്ക്. നമ്മൾ മാവ് വാങ്ങിക്കാണ്. മൂന്നാമത്തെ ദോശ ഇസ് ആവൽ. ഇതെങ്കിൽ നേരെ ആവുമോ? ഓ യാ, ഓ ആ പാടല്ലേ പാടല്ലേ? ഇല്ല ഇല്ല, മതി മതി, ഇത് മതി. നേരത്തെ പറയണത് ഇത് ദോശ ആവുന്ന.
അതെ, ഇത് ദോശയാവും.
ഉറപ്പാണ്?
ഉറപ്പാ, കാരണം നമ്മള് വെള്ളം പറഞ്ഞു.
വെള്ളം പറഞ്ഞത്.
യെസ്.
നോക്കട്ടെ, കട്ടി കുറച്ചുള്ളേ.
കലക്കിപ്പാരൽ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
പാമ്പ്.
അപ്പം നിന്നാ മതി, കുഴി എണ്ണ നിൽക്കണ്ട, മനസ്സിലായോ?
ശരി ശരി ശരി. അല്ലത്തേക്ക് വേഗം വേണ്ടി മൂടി വെച്ചതാ. നല്ല ബുദ്ധിയാ. വാ, പൊള്ളി പൊള്ളി പൊള്ളി, കൈ പൊള്ളി. എങ്കിലും പെർഫെക്റ്റ് ആകുക മകാനെ?
ഏയ്, ഒരു പ്രതീക്ഷയുമില്ലേ.
പ്രതീക്ഷയില്ലാത്ത ജീവിതങ്ങൾ. ഓരോ ദോശക്ക് ഓരോ കഷ്ണം. കഷ്ണമൊക്കെ ഇപ്പൊ ഇവിടെ തന്നെ തീർക്കും.
ഓ മൂടി, ഇത് ദോശ.
ഓരോരോ വെറൈറ്റികള്. എന്താണ് അപ്പൊ അത്? എവിടെ എടാ പോയി, ബാക്കി കഷ്ണം കഷ്ണം.
ഇല്ലടാ, ഒന്ന് ഒന്ന് രണ്ട്.
അയക്കില്ല കേട്ടോ.
മൂന്ന് ദോശ, നാല് ദോശ, അഞ്ച് ദോശ.
നല്ല
ദോശ ഉണ്ട്.
നല്ല മാറ്റി വെച്ചേ.
നല്ല ദോശ എടുത്ത് പോണ് കൂമൻ.
നല്ല ദോശ, അതൊക്കെ അലമ്പാ.
ആ ആ ഉള്ളേല് നല്ല എടുത്ത് പൊക്കി ഓൻ പോയി. എന്റെ മുട്ട സർവീസ് ഇവിടെ നടന്നു. ആകെ ഫ്ലോപ്പ് ആവാത്ത ഒറ്റ സാധനം. അത് വേഗം ഒഴിച്ചോ, അത് ഫ്ലോപ്പ് ആവൂല. ഷൂ, ഇത് ഫ്ലോപ്പ് ആവൂല. ഇതിൽ സ്നേഹിത്ത് ഭയങ്കര എക്സ്പേർട്ടാന്ന് പറഞ്ഞു.
ജിം റാറ്റ്.
മറിച്ചിട്ടങ്ങനെ എന്റെ മുട്ട പോയാൽ അഭിയാണ് ഉത്തരവാദിയെന്ന്. മൂഞ്ചിനാ. ഏ മുട്ടേ, നീ മറയൂ മുട്ടേ. ഏ കഷ്ണം പറഞ്ഞാലുണ്ട് അബീന്റെ സ്കില്ല് ഭയങ്കരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് സീനാ ബ്രോ.
അതെ, സീന, ഭയങ്കര സീന. ചെങ്ങന്മാരെ, ഫൈനലി ഇതാ ആംപ്ലേറ്റ്. ഓ, ഇനി മേലിൽ ദോശ ഉണ്ടാക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടാണ് ഓരോരുത്തർ ദോശ ഉണ്ടാക്കിയത്. ആകെ മൂഞ്ചി പോയിട്ടുണ്ട്. ഹേ, കണ്ടോ, വെന്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വെന്തിട്ടുണ്ട്, പക്ഷെ കാര്യമില്ല. ഇനി 10-15 ദോശയൊക്കെ ആവുന്ന പറഞ്ഞാൽ 10 എണ്ണം ആണ്. പടച്ചമ്പുരാനറിയാം. ഇന്നും വെച്ചിട്ട് ഒരു മോട്ടം വെച്ചിട്ട് ഒരു പീടിയാണ്ട് പിടിക്കുക. അപ്പം പിന്നെ വരും നിങ്ങൾ നല്ല നല്ല കോമഡി വീഡിയോ ആയിട്ട് ഇനിയും വരും.